ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഞാൻ കുറേ നാളുകളായിട്ട് എൻ്റെ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുകയായിരുന്നു. വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുക എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയ പ്രായത്തിൽ ഒരു പത്ത് എൻ്റെ കോളേജൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ ഒരു വിവാഹം എന്ന് പറയുന്ന ഒരു കാര്യത്തെ സ്വപ്നം കണ്ടുകൊണ്ട് ഇങ്ങനെ നമ്മൾ ജോലിക്ക് പോകുന്നു, അതിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരു നല്ല രീതിയിൽ വിവാഹം കഴിക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വിവാഹത്തിലേക്ക് ഏതൊരു സാധാരണക്കാരനെയും പോലെ ഞാനും അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിന് മുന്നോടിയായിട്ട് ഞാൻ കാറ് വാങ്ങിച്ചു. അതിന് മുൻ മുന്നോടിയായിട്ട് ഞാൻ എൻ്റെ വീട് പുതുക്കി പണിതു. അപ്പം എൻ്റെ ഒരു ആ ഒരു സമയത്ത് എൻ്റെ ഒരു ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ എൻ്റെ വിവാഹം, അത് വിവാഹമായിരുന്നു. അത് നാട്ടുകാരൊക്കെ അറിയിച്ച് നല്ല രീതിയിൽ കുറേ ആളുകളെയൊക്കെ കൂട്ടിയിട്ട് നല്ല രീതിയിൽ അടിച്ചു പൊളിച്ചൊരു വിവാഹം കഴിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പം കുറേ കാലങ്ങളായിട്ട് ഒരു ഇടത്തരം ഫാമിലിയിലുള്ള പോലെ തന്നെ കുറേ കാലങ്ങളായിട്ട് എൻ്റെ വീട്ടിലെ മൂത്ത പുത്രനാണ് ഞാൻ. അപ്പം എൻ്റെ മാതാപിതാക്കൾക്കും എൻ്റെ വിവാഹം എന്ന് പറയുന്നത് ഒരു സ്വപ്നമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കുറേ കാലങ്ങളായിട്ട് പൈസ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ച് വിവാഹ വിവാഹത്തിലേക്ക് എത്തുന്നത്. അപ്പം വിവാഹം എന്ന് പറയുന്നത് ഞാൻ ഞാൻ കഴിച്ചത് ഒരു ആർഭാട കല്യാണമായിരുന്നു. എൻ്റെ നാട്ടിലുള്ള ഒരുപാട് ആളുകളെ വിളിച്ചിട്ട്, എൻ്റെ ബന്ധുക്കളൊക്കെ വിളിച്ചിട്ട് എൻ്റെ ബന്ധുക്കൾക്കൊക്കെ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുക, അതേപോലെ സാരി വാങ്ങിക്കൊടുക്കുക, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് നമ്മൾ നമ്മളൊക്കെ പറയില്ലേ, ഒരു ധൂർത്ത് പോലെയുള്ള ഒരു വിവാഹമായിരുന്നു സത്യത്തിൽ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ എൻ്റെ വരവിൽ കവിഞ്ഞ് ഇപ്പോൾ എൻ്റെ വിവാഹത്തിന് ഡ്രോൺ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഹാളിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എ സി ഹാളായിരുന്നു. എനിക്ക് വരവിൽ കവിഞ്ഞ രീതിയിൽ എൻ്റെ ഡ്രസ്സാ ഡ്രസ്സ്
ആ, ഒന്നുമില്ല.
എൻ്റെ ഡ്രസ്സാണെങ്കിലും ഭയങ്കരമായിട്ടുള്ളൊരു ആർഭാട കല്യാണമായിരുന്നു ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് വരെ ഞാൻ പൈസ സേവ് ചെയ്ത് പിശുക്കി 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 ജീവിച്ചിട്ട് നാട്ടുകാരുടെ മുന്നിലൊക്കെ ആളാവാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ആർഭാട കല്യാണം കഴിച്ച് നാട്ടുകാരുടെ മുന്നിലും വീട്ടുകാരുടെ മുന്നിലൊക്കെ ആളായ പോലെയായിരുന്നു ഞാൻ അന്ന് അന്നത്തെ ദിവസം നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോ ഞാനത് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ചെയ്തത് ഒരു ഒരു വലിയൊരു തെറ്റായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു ഒരു കല്യാണമൊക്കെ കഴിക്കുമ്പോൾ ആർഭാടങ്ങളിലേക്ക് നമ്മൾ പോകുന്നത് എന്തുകൊണ്ടും വലിയൊരു മണ്ടത്തരായിട്ടാണ് നമുക്ക് എനിക്കിപ്പോ ഫീൽ ചെയ്യുന്നത്. കാരണം രണ്ട് വ്യക്തികൾ തമ്മിലാണ് വിവാഹം കഴിക്കുന്നത്, അഭിപ്രായ വ്യത്യാസം.
അനീഷ്, ടാസ്ക് മനസ്സിലാക്കി ചെയ്യൂ.
ഏ അശ്ശോ,
ഒന്നും കൂടെ.
ചേട്ടൻ ചേട്ടന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ കാശ് ചെലവാക്കിയത് ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്?
ആ അപ്പൊ ആ, ആ, ഇതാണ്.
കല്യാണ കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്.
ആ കല്യാണത്തിന് വേണ്ടിയിട്ടായിരുന്നു ഏം, ആ, ആ, ഞാൻ ഏറ്റവും കൂടുതൽ പൈസ ഞാൻ ചെലവഴിച്ചത്. ഇന്ന് ഞാൻ അത് മനസ്സിലാക്കുന്നു, അതൊരു ധൂർത്തായിരുന്നു, ആർഭാടായിരുന്നു ആം, എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം എൻ്റെ വിവാഹം ആ, കഴിഞ്ഞ് ആ, വിവാഹമോചനത്തിലേക്ക് കടന്നു. അപ്പൊ ഞാൻ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളൊരു മെസ്സേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആം, ഒരിക്കലും അനാവശ്യമായിട്ട് നമ്മൾ ആർഭാ മറ്റുള്ളവരുടെ മുന്നിൽ ആളാവാൻ വേണ്ടി ആർഭാടം കാണിക്കരുത്. ചിലപ്പോഴൊക്കെ നമുക്ക് അതിൽ വീഴ്ച പറ്റാം. അപ്പൊ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞാൻ ആ, കാശ് ചെലവ് ചെയ്തത് എൻ്റെ വിവാഹത്തിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അത് വിവാഹമോചനത്തിൽ കലാശിച്ചു. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, എൻ്റെ ഭാഗത്തുണ്ട്, ഓപ്പോസിറ്റ് നിൽക്ക് നിന്നിരുന്ന ആളുടെ ഭാഗത്തും മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഇത്ര മാത്രമേ റിക്വസ്റ്റ് ചെയ്യാനുള്ളൂ, എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു മിതത്വം കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കും. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പൊട്ടിപ്പോവാനും സാധ്യതയുണ്ട്. Thank you so much.